Rashmika മന്ദാനയും വിജയ് ദേവരക്കൊണ്ടയും പ്രണയത്തിലാണെന്ന വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്നാൽ ഇരുവരും തങ്ങൾ പ്രണയത്തിലാണെന്ന് ഇതുവരെ പറയുകയോ നിഷേധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വിജയ് ദേവരക്കൊണ്ടയും രശ്മിക മന്ദാനയും ഉടൻ തന്നെ വിവാഹിതരാകുമെന്നും ഫെബ്രുവരിയിൽ ഇവരുടെ വിവാഹ നിശ്ചയം നടക്കുമെന്നും ഒക്കെയായിരുന്നു ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വാർത്തകൾ. എന്നാൽ ഈ വാർത്തയോടും താരങ്ങൾ പ്രതികരിച്ചില്ല. തന്റെ കരിയറിലെ പീക്ക് സമയത്തിലൂടെയാണ് രശ്മിക മന്ദാന ഇപ്പോൾ കടന്നു പോകുന്നത്. എന്നാൽ പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ ഒഴിഞ്ഞു മാറാറാണ് രശ്മികയുടെ പതിവ്. പക്ഷേ വിജയ് ദേവരക്കൊണ്ടയുമായി ലിവിംഗ് ടുഗദറിലാണ് രശ്മിക മന്ദാന എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താണെന്ന് വിജയോട് ചോദിച്ചപ്പോൾ ആരാധകരെ നിരാശപ്പെടുത്താനില്ലെന്നാണ് മറുപടിയായി Vijay Devarakonda പറഞ്ഞത്. താരങ്ങളുടെ അടുത്ത വൃത്തങ്ങൾ രണ്ടുപേരെയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. രശ്മിക മന്ദാനയും വിജയ് ദേവരക്കൊണ്ടയും വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രചരിച്ചിരുന്നു. ഇത് ഇരുവരുടെയും അടുത്ത വൃത്തങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. രശ്മികയും വിജയും തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. താരങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ കഴിയുകയാണ്. സന്തുഷ്ടരും ബന്ധം മുന്നോട്ടെങ്ങനെയാണ് പോകുന്നു എന്നതിൽ സംതൃപ്തരുമാണ് ഇവരെന്നാണ് അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇപ്പോൾ വിവാഹ നിശ്ചയം നടത്തേണ്ട ആവശ്യമുണ്ട് എന്ന് അവർക്ക് തോന്നുന്നില്ല എന്നും മാത്രമല്ല അവരുടെ ജോലിയിലാണ് ഇപ്പോൾ ശ്രദ്ധ കൊടുക്കുന്നതെന്നും ഇവർ പറയുന്നു. അടുത്തൊന്നും ഇരുവരും എന്തായാലും വിവാഹത്തിലേക്ക് കടക്കില്ല എന്നും ഇവരോടടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ആഴ്ച വിയറ്റ്നാമിൽ നിന്നുള്ള ചിത്രങ്ങൾ Vijay Devarakonda സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ രശ്മികയും വിയറ്റ്നാമിൽ നിന്നുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഇതോടെ രണ്ടുപേരും ഒന്നിച്ചാണ് വിയറ്റ്നാമിൽ അവധി ആഘോഷിക്കാനായി എത്തിയതെന്നും ആരാധകരും ഉറപ്പിച്ചു. അതേസമയം ഇരുവരുടെയും പ്രണയബന്ധത്തെക്കുറിച്ച് തമിഴ് സിനിമാ ജേർണലിസ്റ്റായ ചെയ്യാറുബാലു പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. എല്ലാ സൗകര്യവും ലഭിക്കുന്ന കാരവാൻ ലൊക്കേഷൻ ഇല്ലെങ്കിൽ അഭിനയിക്കില്ല എന്ന് തീർത്തു പറയുന്ന നടിയാണ് രശ്മിക മന്ദാനയെന്നും അങ്ങനെയൊരു നടി വിജയ് ദേവരക്കൊണ്ടയെ വിവാഹം ചെയ്ത് തന്റെ കരിയർ ഇല്ലാതാക്കില്ല എന്നുമാണ് ചെയ്യാറുബാലുവിന്റെ നിരീക്ഷണം. തെലുങ്കിൽ നാഗാർജുനയുടെ മറ്റൊരു കോപ്പിയാണ് വിജയ് ദേവരക്കൊണ്ടയെന്നും ആക്ഷനും റൊമാൻസുമൊക്കെ ഭംഗിയായി ചെയ്യുമെന്നും പതിവ് പോലെ കഷ്ടപ്പാടില്ലാതെ നെപ്പോട്ടിസത്തിന്റെ വഴിയിൽ സിനിമയിലെത്തിയ ആളാണ് വിജയ് എന്നും ചെയ്യാറുബാലു പറയുന്നുണ്ട്. വിജയ് ദേവരക്കൊണ്ടയുടേത് ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്നും പിതാവ് സീരിയൽ സംവിധായകനായി പ്രവർത്തിച്ചിരുന്നുവെന്നും അതുകൊണ്ട് സംവിധാനത്തിലേക്ക് പോകേണ്ടെന്ന് അച്ഛൻ ഉപദേശിച്ചതുകൊണ്ടാണ് Vijay Devarakonda അഭിനയത്തിലേക്ക് എത്തിയതെന്നും ചെയ്യാറുബാലു പറഞ്ഞിട്ടുണ്ട്. വിജയുടെ മാധ്യമ ഇടപെടലെല്ലാം നോക്കുന്നത് അച്ഛനാണെന്നും ലൈഗർ എന്ന ചിത്രത്തിന്റെ പരാജയത്തിന് ശേഷം അടുത്ത കരിയർ സ്റ്റെപ്പുകൾ സൂക്ഷിച്ചു വെക്കാനാണ് Vijay Devarakonda തീരുമാനിച്ചിരിക്കുന്നതെന്നും ചെയ്യാറുബാലു പറയുന്നു. അതുകൊണ്ട് തന്നെ ആരാധകർ പ്രതീക്ഷിക്കുന്നത് പോലെ വിജയ് ദേവരക്കൊണ്ടയുടെയും രശ്മിക മന്ദാനയുടെയും വിവാഹം ഉടനെയൊന്നും നടക്കില്ല എന്നും ചെയ്യാറുബാലു പറയുന്നുണ്ട്. ഉടനൊരു ദാമ്പത്യത്തിലേക്ക് കടന്നാൽ ഇപ്പോൾ നേട്ടത്തിന്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന കരിയർ ഇല്ലാതാകുമെന്ന് രശ്മികയ്ക്ക് അറിയാമെന്നും ഏറ്റവും ആധുനിക സംവിധാനങ്ങളുള്ള കാരവാൻ ഉണ്ടെങ്കിലേ അഭിനയിക്കൂവെന്ന് പറയുന്ന നടിയാണ് രശ്മിക. പ്രൊഡക്ഷൻ ഫുഡോ ഹോട്ടൽ ഫുഡോ ഒന്നും കഴിക്കില്ല. വിജയുമായി ഉണ്ടെന്ന് പ്രചരിക്കുന്ന ഈ പ്രണയവും മറ്റും ഒരു തരത്തിൽ പ്രൊമോഷന് വേണ്ടിയാണ് രശ്മിക മന്ദാന ഉപയോഗിക്കുന്നതെന്നും ചെയ്യാറുബാലു പറയുന്നുണ്ട്.
അതേസമയം ലോകമെമ്പാടും തൊള്ളായിരം കോടിയിലധികം നേടിയ രൺബീർ കപൂറിന്റെ അനിമൽ എന്ന ചിത്രത്തിലൂടെ രശ്മിക മന്ദാന ഇപ്പോൾ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അല്ലു അർജുന്റെ പുഷ്പ the rule എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലാണ് രശ്മിക ഇപ്പോൾ ഉള്ളത്. റെയിൻബോ, the girl friend, Chhaava എന്നിവയും നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ അണിയറയിലുള്ള ചിത്രങ്ങളാണ്. പരശുറാം പെറ്റ്ലയുടെ ഫാമിലി സ്റ്റാർ, സംവിധായകൻ ഗൗതം ടിന്നനൂരിയുടെ വി ഡി ട്വൽവ് എന്നിവയാണ് വിജയ് ദേവരക്കൊണ്ടയുടെ അടുത്ത ചിത്രങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.